ഹായ്, എൻ്റെ പേര് അഫ്ന. എൻ്റെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരാണ്. ഞാനിപ്പോൾ ലേൺവൈസിൽ എം കോം ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റാണ്. മുന്നേ ഞാൻ ബി കോം ചെയ്തിട്ടുണ്ടായിരുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ റെഗുലർ സ്റ്റുഡൻ്റ് ആയിട്ടായിരുന്നു. ഏകദേശം ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട് വൺ ഇയർ ആവാറായി വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരുന്നു. ബട്ട് എനിക്ക് പി ജി ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ബട്ട് എൻ്റെ സിറ്റുവേഷൻസ് കാരണം എനിക്കതിന് പറ്റിയില്ല. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഞാൻ ഡിഗ്രി പഠിക്കുന്ന ടൈമിലായിരുന്നു എൻ്റെ മാരീഡ്. അതിൻ്റെ ശേഷം ഞാൻ ഗൾഫിലേക്ക് പോവുകയുണ്ടായി. അങ്ങനെ സെക്കൻഡ് സെമ്മും തേർഡ് സെമ്മും എക്സാം എഴുതാൻ എനിക്ക് പറ്റിയില്ല. സ്വാഭാവികമായിട്ടും റിസൾട്ട് വരാനും വൈകി. പിന്നെ പി ജി അഡ്മിഷൻ്റെ ശേഷമായിരുന്നു റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഗ്യാപ്പാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതിനിടയ്ക്ക് ഞാൻ കുറേ അക്കൗണ്ടിങ് കോഴ്സസൊക്കെ ട്രൈ ചെയ്തിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. അങ്ങനെ ഡിപ്രസ്ഡായിരിക്കുന്ന ടൈമിലാണ് ലേൺവൈസിൽ ഞാൻ IGNOU യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുന്നത്. ഫസ്റ്റും എന്നോട് IGNOU യൂണിവേഴ്സിറ്റി പറ്റി പറയുന്നത് എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നു. ബട്ട് ഞാൻ അങ്ങനെ മൈൻഡ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഇൻസ്റ്റയിൽ പോയി ലേൺവൈസിൻ്റെ ആഡ്സ് കാണാൻ തുടങ്ങി. അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു ചേരാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ അപ്പോഴും മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ ഇരുന്നു. പിന്നെ ലാസ്റ്റ് അഡ്മിഷൻ്റെ ലാസ്റ്റ് ടൈമിൽ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു ഇതിൽ ജോയിൻ ചെയ്തോളി പറഞ്ഞു. അങ്ങനെയാണ് അവിടെ അഡ്മിഷൻ എടുത്തത്. ഞാൻ അഡ്മിന് അഡ്മിഷൻ എടുത്തിട്ടുള്ളത് ഫെബ്രുവരി ഫിഫ്റ്റീൻത്തിനാണ്. അന്നായിരുന്നു അഡ്മിഷൻ ലാസ്റ്റ് ഡേറ്റ്. പെട്ടെന്നുണ്ടായൊരു തീരുമാനമായിരുന്നു, ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു. ഇതിനിടയ്ക്ക് ഞാൻ IGNOU യൂണിവേഴ്സിറ്റി പറ്റി ജസ്റ്റ് സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും ചെറുതായിട്ടൊരു ഇൻട്രസ്റ്റ് ഒക്കെ തോന്നിയിരുന്നു. പിന്നെ ആൾ പറഞ്ഞപ്പോൾ അങ്ങനെ ചേർന്നതായിരുന്നു, ജോയിൻ ചെയ്തതാണ് ഇതിൽ. പിന്നെ ലേൺവൈസിലെ എക്സ്പീരിയൻസ് പറയാനാണെങ്കിൽ ഞാനിപ്പോൾ ജോയിൻ ചെയ്തിട്ട് വൺ മന്ത് പോലും ആയിട്ടില്ല. പക്ഷേ ഇതുവരെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ അടിപൊളിയാണ്. എപ്പോൾ ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാലും അത് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. പിന്നെ അഡ്മിഷൻ്റെ ടൈമിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലേഖ മാം ഉണ്ടായിരുന്നു. അവർ അടിപൊളിയാണ്. ഞാൻ ഒരുപാട് ഡൗട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കുമ്പോഴത്തേനും ആൾ വന്ന് ആ നമുക്ക് ആ ഒരു റീപ്ലൈ തരുന്നുണ്ടായിരുന്നു. ആ ഒരു ക്യാരക്ടർ എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ എൻ്റെ മെൻറ്ററായി വന്നിട്ടുള്ളത് അശ്വതി മാമാണ്. അവരും അടിപൊളിയാണ്. ഞങ്ങൾ ഡൗട്ട് ചോദിക്കുമ്പോൾ ആൾ ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. പിന്നെ എൻ്റെ ക്ലാസ്സൊന്നും ഞാൻ കണ്ടു തുടങ്ങിയിട്ടില്ല, കുറേ പെൻഡിങ്ങാണ്. ജസ്റ്റ് ഇങ്ങനെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ക്ലാസ് കേട്ട ക്ലാസ്സൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതുവരെയുള്ള കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ എനിക്ക് ടൈമിൻ്റെ കാര്യത്തിൽ ഞാൻ കുറച്ച് ബിസി ആയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു എനിക്ക് കുറച്ച് ടൈം ഇതിന് ഇതിനു വേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ പഠിക്കാൻ പറ്റും എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. ഞാൻ ഒന്ന് ശ്രമ ശ്രമിച്ചാൽ എനിക്ക് കിട്ടും എന്നുള്ള ഒരു ഉറപ്പുണ്ട്. അത്രയും സർവീസസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ക്ലാസ്സൊക്കെ അടിപൊളിയാണ്. ഞാൻ ശ്രമിച്ചാൽ എന്തായാലും കിട്ടും. അവരുടെ ഭാഗത്തു നിന്ന് എല്ലാ സപ്പോർട്ടും കിട്ടുന്നുണ്ട്.